മകളുടെ വിവാഹ ചടങ്ങുകൾ കാണാൻ അനുവദിക്കണമെന്ന് തടവുകാരന്റെ കുടുംബം ആഗ്രഹമറിയിച്ചു. വിവരമറിഞ്ഞ ദുബായ് ജയിൽ അധികാരികൾ നടപടികളെല്ലാം വേഗത്തിലാക്കി ആ ആഗ്രഹം സഫലീകരിച്ചു കൊടുത്തു. വീഡിയോ കോൺഫറൻസിംഗിലൂടെയായിരുന്നു തടവുകാരന്റെ ആഗ്രഹം സാധ്യമാക്കിയത്. General Department of Punitive and Correctional Establishments ആണ് ഇതിന് അനുമതി നൽകിയത്. എല്ലാ നിയമ നടപടികളും അതിവേഗത്തിൽ പൂർത്തിയാക്കിയ അധികൃതർ വിവാഹ ചടങ്ങുകൾ ലൈവായി കാണാൻ വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനം ജയിലിലൊരുക്കുകയായിരുന്നു. ഇതുവഴി മകൾക്ക് വിവാഹാശംസകൾ നേരാനും ചടങ്ങുകൾക്ക് സാക്ഷിയാകാനും കഴിഞ്ഞു. വീഡിയോ കോൺഫറൻസിലൂടെ കുടുംബങ്ങളുമായി ആശയവിനിമയത്തിന് സൗകര്യമൊരുക്കുന്നത് വഴി തടവുകാരുടെ മാനസിക സന്തോഷമാണ് ലക്ഷ്യമിടുന്നതെന്നും ഇതുവഴി കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സാധിക്കുമെന്നും മേജർ ജനറൽ മർവാൻ അബ്ദുൽ കരീം ജുൽഫർ പറഞ്ഞു. മകളുടെ വിവാഹ ചടങ്ങുകൾ കാണാനും അതിന് ഭാഗമാവാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അതിന് ദുബായ് പോലീസിന് തടവുകാരൻ നന്ദിയും അറിയിച്ചു.